എൻ്റെ ജീവിതത്തിലെ എല്ലാ വിജയങ്ങൾക്കും എന്നോട് നിന്ന ഒരു സുഹൃത്ത് ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് അറ്റാക്ക് വന്ന് മരിച്ചു. എങ്ങനെ പ്രതികരിച്ചു എന്ന് എനിക്കറിയില്ല. പിന്നെ ഓരോരുത്തർ പറഞ്ഞുള്ള അറിവുകളാണ്. ഞാൻ പൊട്ടിക്കരയുന്നു, അലറി വിളിക്കുന്നു. ഞാൻ കുറച്ച് ക്ലാസ്സുകൾക്ക് അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ, ഒരു പത്തോ മുപ്പത് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. മുപ്പത് ക്ലാസ്സുകൾ തികച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും അത്രയും സമയം കൊണ്ട് ഒരു എഴുപത് ശതമാനം മാറ്റം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്നവർക്കും എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മനോജ്, സ്ഥലം മാന്നാറാണ്. ഞാനൊരു സഹകരണ ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണ്. അതിലുപരി എൻ്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് ജോലിക്കാര് ഈ സ്ട്രക്ചർ വർക്കുകളൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നു. ഞാൻ നേടിയതെല്ലാം എൻ്റെ കഷ്ടപ്പാട്, എൻ്റെ കുടുംബത്തിന്, എൻ്റെ ഭാര്യ, അച്ഛനമ്മമാര്, ഞങ്ങൾ അങ്ങനെ കഷ്ടപ്പെട്ട് ഒരു ലെവലിലെത്തിയവരാണ്. ഒത്തിരി സ്ട്രെസ്സാണ്, ഭയങ്കര ടെൻഷനായിരുന്നു ജീവിതം. നേരം വെളുക്കുമ്പോൾ തൊട്ട് രാത്രി വരെ ടെൻഷനുള്ള ജീവിതം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു അഞ്ചു വർഷം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ആത്മാർത്ഥമുള്ള ആത്മാർത്ഥതയോടെ എൻ്റെ കൂടെ നിന്ന് എൻ്റെ ജീവിതത്തിലെ എല്ലാ വിജയങ്ങൾക്കും എൻ്റെ കൂടെ നിന്ന ഒരു സുഹൃത്ത് ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് അറ്റാക്ക് വന്ന് മരിച്ചു. എൻ്റെ വൈഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാത്രി ഞാൻ നല്ല ഉറക്കത്തിലാണ്, ഇതുപോലെ ആള് മരിച്ചു എന്ന് പറഞ്ഞ്. എന്താണ് എൻ്റെ ജീവി പിന്നെ എനിക്ക് പറ്റിയത് എന്താണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ആളുടെ ബോഡി കണ്ടു. എന്ത് എങ്ങനെ പ്രതികരിച്ചു എന്ന് എനിക്കറിയില്ല. പിന്നെ ഓരോരുത്തർ പറഞ്ഞുള്ള അറിവുകളാണ്. ഞാൻ പൊട്ടിക്കരയുന്നു, അലറി വിളിക്കുന്നു. അന്ന് തൊട്ട് ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളായിപ്പോയി. പിന്നെ ഉറങ്ങാനേ പറ്റിയിട്ടില്ല. ഇയാൾ എൻ്റെ അടുത്ത് വരുന്നു, എൻ്റെ കൂടെ കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. ആകെ നാശകോടാലിയായി. ഒത്തിരി രണ്ടു മൂന്ന് സൈക്കോളജിസ്റ്റുകളെ ഇപ്പോൾ കണ്ടു, കൗൺസിലിംഗ് ചെയ്തു, ഒരു മാറ്റമില്ല. അപ്പോഴാണ് ഈ ഫേസ്ബുക്കിൽ ഈ സാധനം കാണുന്നത്. ഞാൻ കുറച്ച് ക്ലാസ്സുകൾക്ക് അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ, ഒരു പത്തോ മുപ്പത് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, വീണ്ടും സജീവമാകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആ കുറച്ച് ക്ലാസ്സുകളുണ്ട്. ഞാൻ കിഷോർജിയേക്കാൾ കൂടുതൽ കില്ലാരി മേഡമായിട്ടുള്ള ബന്ധമാണ്. കില്ലാരി എന്ത് സംശയമുണ്ടെങ്കിൽ ഞാൻ കില്ലാരി മേഡത്തിനെ വിളിക്കുന്നത്. ഈ ഒരു മുപ്പത് ക്ലാസ്സുകൾ മുപ്പത് ക്ലാസ്സുകൾ തികച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും അത്രയും സമയം കൊണ്ട് ഒരു എഴുപത് ശതമാനം മാറ്റം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭയങ്കരമായിട്ട്. ഇപ്പൊ എനിക്ക് ആളുകളോട് സംസാരിക്കുന്നതിനോ ഇടപെടുന്നതിനോ ഈ ഈ മരണം നടന്ന ആ വീട്ടിൽ പോകുന്നതിനോ മറ്റ് ഞാൻ ആ അടക്കത്തിന് പോലും പോകാൻ പറ്റില്ല. അത് എടുത്തു പറയേണ്ട കാര്യം. എനിക്ക് ആ പുള്ളിയുടെ സംസ്കാര ചടങ്ങുകളിൽ പോലും പങ്കെടുക്കാൻ പറ്റില്ല. കാര്യം ഞാൻ അത്രയ്ക്കും വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. ഞാൻ ബൈക്ക് എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യണമെന്ന് വരിക പറ്റാതെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അതിൽ നിന്നെല്ലാം മാറിയിട്ട് ഇപ്പൊ ഞാൻ ആ പുള്ളിയുടെ വീട്ടിൽ പോകും, അടക്കിയ സ്ഥലത്ത് പോകും, അടക്ക കഴിഞ്ഞ എന്താ ഫ്യൂണറൽ നടന്ന ആ സ്ഥലത്ത് പോയിട്ട് ഇടയ്ക്ക് ഞാൻ അവിടെ പോയി നിൽക്കും കുറച്ചു നേരം. അത്രയ്ക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംവിധാനമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇതിന് വേദി ഒരുക്കി തന്ന കിഷോർജിക്കും പ്രാണദർശനും അതിന്റെ സംഘാടകർക്കും എല്ലാം ഉള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഹായ് പറഞ്ഞുകൊണ്ട് നന്ദി.